ഹലോ, എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്വാഗതം പറഞ്ഞുകൊണ്ട് നമ്മൾ ഗുഡ് നൈറ്റ് വീഡിയോയിൽ വന്നതാണ്. നമ്മൾ ഇന്ന് ഒരു വീഡിയോ ഒക്കെ രാവിലെ തൊട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ വീഡിയോ ആണ്, കഷ്ണം കഷ്ണമാക്കിയിട്ട് ഷോർട്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് എല്ലാവരും ഒന്ന് പോയി കാണണം. അപ്പം നമ്മളെ അതിയായ ആഗ്രഹങ്ങളും പൂതിയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അതെല്ലാം കഴിക്കാൻ കിട്ടിയൊരു വീഡിയോ ആണ്. എന്തായാലും എല്ലാവരും ഒന്ന് പോയി കാണണം. എന്താ അതിയായ ആഗ്രഹം അതൊന്നുമില്ല, ആകെയുള്ളൊരു ഇഷ്ടമാണ്. അത് ഇഷ്ടം പറഞ്ഞ് കിട്ടി. നമ്മളെ കഥയൊന്നും നീട്ടുന്നില്ല എന്ന് അതൊന്നും നമ്മളിതിൽ പറയണ്ട. ആ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് പോയി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെ എന്താ പറയുക ഗുഡ് നൈറ്റ് വീഡിയോയിലേക്ക് സ്വാഗതം പറയുന്നതിന് മുന്നേ നമ്മളെ കഥയിലേക്ക് സ്വാഗതം. നമ്മളെ കഥ 62-ാം ലക്കത്തിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ആ കഥ പറയാൻ പോവാണേ, നമ്മളെ ശാലിനീന്റെയും സാബുവിന്റെയും കഥ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പറയാം. അപ്പോൾ എന്റെ കുട്ടികളൊക്കെ സുഖമായിട്ട് ഇന്ന് ഞായറാഴ്ച അടിച്ച് പൊളിച്ചാഘോഷിച്ചെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ കഥയിലേക്ക് പോവാണ്. അങ്ങനെ നമ്മളെ ശാലിനീന്റെ ഏട്ടന്മാരൊക്കെ പിന്നെ വീട്ടിലേക്ക് പോകില്ല. ഏട്ടന്മാരെന്ന് പറഞ്ഞാൽ ആ ഏട്ടന്മാർ രണ്ടാളും അമ്മയൊക്കെ വീട്ടിലേക്ക് പോവാണ്. സാബുമ്മ കാറൊക്കെ ആയിട്ടാണ് വന്നത്, ഫ്രണ്ടിന്റെ കാറായിട്ട് വന്നത് നമ്മളെ വാസേട്ടനെ കൊണ്ടാവാനൊക്കെ. അപ്പോൾ ഫ്രണ്ട് അത് അവനോട് സ്വന്തമായിട്ട് വെക്കാൻ പറഞ്ഞ്, ശാലിനീന്റെ അച്ഛന് സുഖമില്ല അതൊക്കെ അറിഞ്ഞപ്പോൾ നല്ല ഫ്രണ്ട് ഉണ്ട് അല്ലേ സാബുമോന്. അപ്പോൾ സാബുമോന്റെ സ്വഭാവ ഗുണം കൊണ്ടാണ് അത്രയും നല്ല ഫ്രണ്ടിനെ കിട്ടിയത്. പിന്നെ എടുത്തു ചാട്ടം ആർക്കാ ഉണ്ടാവാത്ത, ഇതൊന്നും ഒരു ചാട്ടമല്ലാന്ന്. അങ്ങനെ ബാലനും മോട്ടനും ഉണ്ടാവും. അപ്പോൾ അവരെല്ലാവരും കൂടി കുറച്ച് സംസാരിച്ചിരുന്ന്. അപ്പം പിന്നെ സാബുറേടാ മൊട്ട അവിടെ ഏതാ പലഹാരങ്ങളൊക്കെ കേക്കും അത് ഇതൊക്കെ കൊണ്ടുവന്നില്ലല്ലോ, അതൊക്കെ ബാക്കിയുണ്ട്, അതൊക്കെ എടുത്ത് കഴിക്കണം, അത് കളയും പിന്നെ ഇവിടെ നിന്ന്. ഓ എന്തൊക്കെയോ കഴിക്കുക, ഏട്ടന് വേണോ ഏട്ടൻ വേണ്ടാറ്. നമ്മളെ ശാലിനി അവിടെ നല്ല ടർക്കി കോയിന്റെ അരി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ മിണ്ടാണ്ട് അച്ഛന്റെ കട്ടുമ്മലും കയറി കുത്തിരുന്ന സ്റ്റൂളുമേലേക്ക് കാലും വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയമായപ്പം ഏട്ടൻ എന്നാ പൊയ്ക്കോളി, നേരം വൈകണ്ടെന്നറിയും. അപ്പോൾ പറയാം എന്നാ ഇനി ഞങ്ങൾ പോട്ടെ അറിയാം. അപ്പോൾ മോൻ്റെ പറയും സബട്ടെ നമ്മളിന്ന് കാറിൽ വീട്ടിൽ കൊണ്ടാക്കി തന്നിരിക്കുന്നു പറയും. അപ്പോൾ പറയും എന്നെ അവൻ ബാലനെ നോക്കും, പറയും വേണ്ടടാ വേണ്ട വേണ്ട, നമുക്ക് ഇതാ ലാസ്റ്റ് ബസ് പോണതിന്റെ മുന്നേ നമുക്ക് വേഗം പോവാം, നമ്മളെ നാട്ടിലേക്കുള്ള ബസ് കിട്ടണ്ടേ, വേഗം വായോ, പിന്നെ ഇനി സബട്ട അവിടെ കൊണ്ടുപോയാക്കി ഇവിടെ വരാനൊന്നും നടക്കണ്ട വാടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓനെ കൂട്ടി ഒരു യാത്രയായി. അപ്പോൾ ഓന് പിന്നെ സാബു അപ്പുറം പോകും. സാബു അപ്പുറം പോയി കഴിഞ്ഞാൽ കുറേ സമയത്തിന് സാബുവിനെ കാണില്ല. ഒരു 8 മണിക്കാകാനാകുമ്പോഴാണ് ഒരു പോയത്. അപ്പോൾ പിന്നെ അച്ഛൻ ചോദിക്കും, മോളെ സാബു ഇവിടെ? ഓളറിയും ആ എനിക്കറിയില്ല അറിയും. അങ്ങനെ ഓള് എണീച്ചും കണ്ട് വരാന്തയിൽ വന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കി, കുറച്ച് നേരം നോക്കിക്കും. അപ്പോൾ ഓനെ കാണൂല. അങ്ങനെ പിന്നെ അച്ഛന് പറയാ സാബുവിനെ കാണുന്നില്ലല്ലോ മോളെ, എവിടെ പോയതാ, അവൻ പറയാണ്ട് പോവല്ലല്ലോ എന്നറിയും. അപ്പോൾ പിന്നെ ഓള് വാതിൽക്കൽ പോയിക്കും. അപ്പോൾ ഉണ്ടാ വരാന്ത കൂടെ അങ്ങനെ പിന്നെ സാബുമോൻ വരണേ. പിന്നെ നമ്മളെ ശാലിനി എന്ത് ചെയ്യും, സാബുമോനെ കണ്ടേ വയ്ക്ക് എന്ത് ചെയ്യുന്നറിയാം, വേഗം അകത്തേക്ക് പിന്നെ റൂമിൽ പിന്നെ ഈ വാർഡിലേക്ക് കയറിങ്ങാണ്ട് കട്ടുമ്മ കയറി ഒന്നര തളരിക്കും. അപ്പോൾ സാബുമോൻ ഉണ്ടാവും ഒരു പിന്നെ ഇത് പൊതിഞ്ഞൊക്കെ ആയിട്ട് പൊതിയൊക്കെ ആയിട്ട് വരുന്നത്. അങ്ങനെ 3 പൊതി പൊതിഞ്ഞിട്ടുണ്ടാവും. മോനെ ഈ എവിടെ പോയതേനി, നമുക്ക് രാത്രിത്തേക്ക് ഭക്ഷണം വേണ്ടോ വാസേട്ടാ, അത് വാങ്ങാൻ. എടാ ചോറൊക്കെ ഉണ്ടേനിടാ. ആ ഇനി രാവിലെ കൊണ്ടുവന്ന ചോറല്ലേ, അതൊന്നും വാസേട്ടൻ കഴിക്കണ്ട, ഇനി രാത്രി ചപ്പാത്തിയൊക്കെ കഴിച്ചോണ്ടേ. ചപ്പാത്തി കഴിക്കണം എന്ന് പറഞ്ഞേക്കണേ. അങ്ങനെയൊന്നും പറഞ്ഞില്ല വാസേട്ടാ, നിങ്ങൾ എന്താണ് എന്തെങ്കിലും പറയുമ്പോഴത്തേന് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞാൽ അതൊന്നുമില്ല. വാസേട്ടൻ തന്നെ ഇനിയിപ്പം നാളെ ഡിസ്ചാർജിൻ്റെ സമയത്ത് ഡോക്ടറെ അടുത്ത് സംസാരിക്കാം, എന്തൊക്കെയാണ് കഴിക്കേണ്ടത് എന്തൊക്കെയൊക്കെ ഡോക്ടർ വാസേട്ടനോട് പറയട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ ആയിക്കോട്ടെ എന്നറിയും. അങ്ങനെ ശാലിനി ഇങ്ങനെ അവിടെ ഇരിക്കുന്നേക്കും. അങ്ങനെ പിന്നെ വാസേട്ടനോട് പറയുന്നു, ഭക്ഷണം കഴിക്കല്ലേ, ഭക്ഷണം കഴിച്ച് നമുക്ക് നേരത്തെ കിടക്കാറ്. ഓന് അവിടെ വർത്തമാനം പറഞ്ഞിരിക്കാനൊന്നും ഇഷ്ടമില്ല, ശാലിനി പെണ്ണിൻ്റെ മുഖത്ത് നോക്കണ്ട വിചാരിച്ചിട്ട് ഓന് അത്രയ്ക്ക് വെറുപ്പായി പോയി അവളോട്. അങ്ങനെ പിന്നെ ഓൻ എന്ത് ചെയ്യും, വാസേട്ടൻ്റെ പൊതി അയച്ച് വാസേട്ടനെ വെച്ച് കൊടുക്കും. കൈക്ക് വാസേട്ടൻ അറിയാം. അങ്ങനെ വാസേട്ടൻ പോയി കൈയൊക്കെ കഴുകി വന്ന് അങ്ങനെ ശാലിനി വേഗം പോയി മുഖവും കൈ മുഖമൊക്കെ കഴുകി, കൈ കഴിക്കാനല്ലേ മുഖമൊക്കെ കഴുകി ബാത്റൂമിലൊക്കെ പോയി അവൾ മുഖമൊക്കെ തുടച്ച് വന്നിരുന്നു. അവൾ എപ്പോഴും വൈകുന്നേരം മേലൊക്കെ കഴുകി നാമൊക്കെ ജപിക്കണ ഒരു ഭക്തിയായ പെണ്ണാണ് നമ്മളെ ശാലിനി. അപ്പോൾ സാബു എന്ത് ചെയ്യും, പിന്നെ ഓനോ കൈയൊക്കെ കഴുകിയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഓൻ്റെ പൊതി, അപ്പോൾ വാസേട്ടൻ ചോദിക്കും, ഇതെന്തേ മോനെ 3 പൊതി വാങ്ങിയെന്ന്. അപ്പോൾ ഓൻ്റെ പൊതിയും കൈക്ക് കേട്ടോ. അപ്പോൾ പറയും, വാസേട്ടൻ ഞാൻ 3 ആൾക്കുള്ള ഭക്ഷണം എന്ന് പറഞ്ഞപ്പോൾ ഒരു 3 പൊതി പൊതിഞ്ഞതാണ് വാസേട്ടാന്ന് പറയും. അപ്പടി ശാലിനി പറയും, അതൊന്നല്ല കേട്ടോ അച്ഛ, അവൻ്റെ മനസ്സിൽ അത്രയ്ക്ക് ദുഷ്ടത്തരുണ്ട്, അതുകൊണ്ട് അവൻ 3 പൊതി പറഞ്ഞത് ഒക്കെ ഒറ്റയ്ക്ക് തിന്നണ്ട. ഇനിയിപ്പോൾ സമയത്ത് പെടങ്ങില്ല, ഇനിയിപ്പോൾ എങ്ങനെ ഓൻ വാരി വായിലിട്ട് കൊടുക്കും, ഒക്കെ വാരി വായിലിട്ട് കൊടുക്കല്ലേ വേണ്ടത്, ഓളെ ചളക്കൊന്ന് കൊടുക്കുക വേണ്ടത് ഇല്ലേ. പിന്നെ അല്ല നമ്മളെ വീഡിയോക്ക് ഒരു ചാഞ്ചാട്ടുണ്ടോ. അങ്ങനെ വാസേട്ടൻ എന്ത് ചെയ്യാ, അത് പറഞ്ഞ് പറഞ്ഞ ശാലിനൊന്ന് നോക്കൂ, നല്ല രൂക്ഷമായി നോക്കും. ഇനിയിപ്പോൾ അതിനൊരു പിണക്ക് വേണമെങ്കിൽ നാട്ടവാതിരിക്ക് പോയാൽ ഇറ്റുകൾ ഒറ്റക്കാവൂലേ. അപ്പോൾ ഒന്നും മിണ്ടാണ്ട് ഭക്ഷണം കഴിക്കട്ടോ, അവള് പറഞ്ഞതിന് ഒരു മറുപടിയും പറയാണ്ട് ഭക്ഷണം കഴിക്കും. പിന്നെ അപ്പം അച്ഛൻ പറയും, മോളെ മോളെ ഭക്ഷണം കഴിക്കുന്നറിയും. അപ്പോൾ പറയും, എനിക്ക് വേണ്ടാന്നറിയും. അപ്പോൾ അതിനും ഒന്നും പറയില്ല. അപ്പോൾ ഇവൻ്റെ ഭക്ഷണം തീരാനായി എന്നുണ്ട്, ചപ്പാത്തി തീരാനായി എന്നുണ്ട് പറഞ്ഞ വാസേട്ടൻ പറയും, മോനെ ഓളെ പൊതിന്ന് അയച്ചെടുത്തോളൊക്കെ തിന്നൂല. അപ്പോൾ അവൻ പറയും, ഞാൻ അതിനകത്തൊന്നും വാങ്ങിയില്ല, രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ, വേണേ തിന്നോട്ടെ, വേണ്ടെങ്കിൽ ഇട്ടാളാന്ന് പറയും, ഇട്ടാഞ്ഞോട്ടേന്ന് പറയും. അതിന് ഓൻ വേഗം തിന്നു കഴിഞ്ഞ് വാസേട്ടൻ്റെ പൊതി, വാസേട്ടൻ തിന്ന പൊതി അലിയെല്ലാം കൂടി വാങ്ങി ഓൻ വേസ്റ്റ് പിന്നിലിട്ട് കൈ മുഖമൊക്കെ തുടച്ച് വാസേട്ടൻ്റെ അടുത്ത് അവിടെ അങ്ങനെ വന്നിരിക്കും. വാസേട്ടൻ നമ്മൾ നാളെ ഇനി വീട്ടിലാണല്ലേ, പിന്നെ 3-4 ദിവസം പോയത് അറിഞ്ഞില്ലല്ലേ? 3 ദിവസം കഴിഞ്ഞ് നാളത്തേക്ക് നാലാമത്തെ ദിവസം, 30 ദിവസമായ പോലെ എനിക്ക് ഫീൽ ചെയ്യണ വാസേട്ടാന്നൊക്കെ പറയും. ആണല്ലേ മോനെ, നല്ല സന്തോഷമൊക്കെ ഹോസ്പിറ്റലിലാണെങ്കിലും സന്തോഷമൊക്കെ ഉണ്ടേനിട്ടോ, ഇന്നൊരു സന്തോഷമൊന്നും തോന്നണില്ല. ആ എന്ത് വാസേട്ടാ? പറയും, അതെങ്ങനെയാ ഞങ്ങൾ രണ്ടാളും മിണ്ടണില്ലേ, ഓള് ഭക്ഷണം കഴിക്കാണ്ട് അതാ അവിടെ ഇരിക്കുന്ന, പിന്നെ എങ്ങനെയാ ഒരു മനസ്സമാധാനം ഉണ്ടാവുമോ എന്നൊക്കെ പറയും. ഹേ വാസേട്ടാ, അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിക്കരുത് എന്ന് പറയുന്ന ആൾക്കാർ വേദനിപ്പിക്കുന്നതിന് നമ്മളെന്താക്കാനാണ്? ചെറിയ കുട്ടിയൊന്നല്ലല്ലോ പറഞ്ഞ് മനസ്സിലാക്കാൻ. കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണെന്നൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ ബുദ്ധിയൊക്കെ ഉണ്ടോ? ബുദ്ധിയൊന്നും ഇല്ലാന്ന്. തലച്ചോറിൻ്റെ അകത്ത് എന്താന്ന് ആർക്കറിയാം, ചലിക്കട്ടിട്ടാന്നാ തോന്നണമെന്ന് പറയാം. അപ്പോൾ പെണ്ണിന് അപ്പോഴൊന്നും പറ്റൂല കേട്ടോ. അവൾ പെണ്ണ് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഓനെ തന്നെ നോക്കണ്ടാവും, ഓനോളെ നോക്കണേ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഓള് വേഗം പോയി ആ പൊതി എടുത്തിട്ട് പറയും, ഇനി ഞാൻ തിന്നായിട്ട് അച്ഛൻ വിഷമിക്കണ്ട, ഞാൻ തിന്നോളാന്ന് പറഞ്ഞ് ആ ഒഴിഞ്ഞ വാർഡ് അങ്ങോട്ട് ഇങ്ങനെ ഒരു ഓപ്പണായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ആ ബെഡിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ സ്റ്റൂളുണ്ടാവും, അവിടെ വെച്ച് തിന്നു. ഒരു ചപ്പാത്തിക്ക് എങ്ങനെയോ തിന്നു, ബാക്കി അവള് കൊണ്ടുപോയി കളയും, കൊണ്ടുപോയി കളയന്നെ ചെയ്ത്. അങ്ങനെ മുഖമൊക്കെ കഴുകി അവള് വന്ന് കണ്ടിട്ട് പിന്നെയും ആ പിന്നെ അച്ഛൻ്റെ ബെഡിൽ കയറിയിരുന്ന് ഇങ്ങനെ ഓനെ നോക്കി കുത്തിരിക്കുക. ഓൻ വാസേട്ടനോട് സംസാരിച്ച കഴിഞ്ഞ്, വാസേട്ടാ എന്നാ പിന്നെ നമുക്ക് നേരത്തെ കിടന്നാളല്ലേ, വാസേട്ടൻ കിടന്നോ, നാളെ ഇനിയിപ്പോൾ പോവാനൊക്കെ ഉള്ളതല്ലേ. എടാ സാബു കുറച്ചും കൂടി സംസാരിക്കടാ, വാസേട്ടന് വരെ ഒന്ന് മിണ്ടാൻ വേണ്ടിയിട്ടേ പിന്നെ സംസാരിക്കടാ. എന്ത് സംസാരിക്കാനാ വാസേട്ടാ, ഞാൻ നാളെ ഇനിയിപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് വാസേട്ട അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ക്യാവി പുകയൊക്കെ റോസ്റ്റഡ് കഴിച്ചതിൻ്റെ ഒരു ക്ഷീണം അതാ തോന്നണത്. അപ്പോൾ പിന്നെ എന്താ പറഞ്ഞുകൊണ്ടുവന്നത്, ആ പിന്നെ ഞാൻ ഇനിയിപ്പോൾ നാളെ എനിക്ക് ചടപ്പാണ് വാസേട്ടാ വീട്ടിലേക്ക് പോയിട്ട് ഞാനിങ്ങനെ ഒറ്റപ്പെട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കണമെങ്കിൽ വെറുതെ ഇരിക്കാൻ പറ്റാത്ത പോലെയാണ്. ഞാൻ മാമൻ്റെ അടുത്തേക്ക് പോയാലോ? എടാ കല്യാണമല്ലേടാ, കല്യാണത്തിൻ്റെ 2 ദിവസം വന്നപ്പോരെ എടാ ആരാടാ അവിടെ ഉള്ളത് വീട്ടിൽ, എല്ലാ കാര്യത്തിനും സാബു ഈ വേണ്ടേ, എനിക്ക് ഓടിപ്പായാൻ പറ്റും. വാസേട്ടൻ ഓടിപ്പായണേന് എന്താ ഒരു കുഴപ്പം, ഒരു അസുഖം നമ്മളെ വാസേട്ടനില്ല. രാത്രി ഒരു മരുന്ന് കഴിക്കാണ്ട് അതങ്ങോട്ട് കഴിച്ചാൽ മതി, മനസ്സെപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കുക, വേറെ ഒന്നുമില്ല. പക്ഷെങ്കിലും പിന്നെ വാസേട്ടൻ ഇനിയിപ്പോൾ റെസ്റ്റ് വേണമെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ വന്നോണ്ട് ഞാനെല്ലാം ചെയ്തോണ്ട് കേട്ടോ, വിഷമിക്കുന്നു വേണ്ട കേട്ടോ, നമുക്ക് ഉറങ്ങിയാലോ എന്നൊക്കെ. അപ്പോൾ പറയും, എന്നാ ശരി, ഉഷ എനിക്ക് പുതപ്പൊക്കെ കൊണ്ടുവന്നിനിയടാ. ആ നാളെ നമ്മള് വീട്ടിലേക്ക് പോകുമ്പോൾ ഉഷേച്ചി പുതപ്പൊക്കെ കൊണ്ടുവന്ന്, സാരല്ല ആ പുതപ്പ് കൊണ്ട് തന്നേക്ക് പുതക്ക. കാരണം വെച്ചാൽ ചെറിയ ചെറിയ ചീള് പോലത്തെ കൊതുക്കളുണ്ടല്ലോ, കണ്ടാലും ഞാഞ്ഞൂല് പോലെയെങ്കിലും കടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ വാസേട്ടാ, നമ്മൾ ഉണർന്ന് കിടന്ന് കടിക്കുമ്പല്ലേ അത് വല്ലാത്ത വേദനയാ, മാറൂല. പിന്നെ ഭയങ്കര ജാതി ഇഞ്ചക്ഷനാണെന്ന്. അപ്പൊ ശാലിനിക്ക് മനസ്സിലാവും ഇതൊക്കെ ശാലിനിയാണ് പറഞ്ഞത്. അങ്ങനെ പുതപ്പും വാങ്ങി വാസേട്ടൻ കിടന്നോന്നറിയും. അപ്പൊ പറയാം, ആടാ എന്തേ കിടക്കില്ലേ? ആ ഞാൻ കിടക്കാം.
എന്നാ വാസേട്ടൻ കിടന്നോ, ഈ പോയി കിടന്നോ. അല്ല, വാസേട്ടൻ കിടന്നിട്ട് കിടക്കാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ വാസേട്ടൻ സാബുനൊന്ന് നേരത്തെ കിടക്കാം, അന്ന് പോയ ക്ഷീണമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. ആ ആയിക്കോട്ടെ, എന്നാൽ ഞാൻ കിടക്കാറുണ്ട്. വാസേട്ടൻ വേഗം കിടക്കും. അങ്ങനെ ഇവ ബെഞ്ചിൽ പോയി കിടന്ന് പുതച്ച് കാല് ഇതുവരെ പുതച്ച് ഇങ്ങനെ കിടക്കും. ഓൻ ഉറക്കമൊന്നും വരില്ല കേട്ടോ. ശാലിനി രാവിലെ പറഞ്ഞത് ഓൻ്റെ അസ്ത്രം കൊണ്ട മാതിരി നിൽക്കുക മനസ്സിൽ. പിന്നെ അപ്പോൾ ശാലിനി ഓരം പറ്റി കട്ടുമ്മൽ ഇങ്ങനെ കിടക്കും. കിടന്നാൽ അച്ഛൻ എന്താ അറിയില്ല, ക്ഷീണം കൊണ്ടോ സാബുവിനെ കാത്തിരുന്നിട്ട് പകലൊന്നും അച്ഛൻ ശേഷം കിടന്നാൽ അച്ഛൻ ഉറങ്ങും. അപ്പോൾ പകലും അങ്ങനെയൊന്നും കിടന്നിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. അച്ഛൻ വേഗം ഉറങ്ങി കൂർക്കം വലിക്കും. ഈ കൂർക്കം വലി കേട്ട് കഴിഞ്ഞാലേ നമ്മളെ ശാലിനി മോളെ മെല്ലെ കട്ടുമെന്ന് പമ്മി പമ്മി ഇറങ്ങും. ഇറങ്ങിയിട്ട് നമ്മളെ സാബുമോൻ കിടക്കണ്ട. അപ്പോൾ വരാന്തയിലൊക്കെ ഒന്ന് രണ്ട് ലൈറ്റൊക്കെ ഉള്ളൊക്കെ പിന്നെ വടന്മാർ വന്ന് ഓഫാക്കിയിട്ടുണ്ടാവും. നൈറ്റായില്ല, രാത്രിയില്ല. അപ്പോൾ ഒരു ഇരുണ്ട വെളിച്ചമുള്ളൂ കേട്ടോ ആ വരാന്തയിൽ. അപ്പോൾ ആ ബെഞ്ചിൻ്റെ തലയ്ക്ക് പോയിരിക്കും. പിന്നെ തലയ്ക്ക് പോയിരുന്നാൽ അവൻ്റെ കാലിങ്ങനെ പിടിക്കും. ആ കാലുമ്മിൽ ഇങ്ങനെ ഓളിങ്ങനെ ഒന്ന് പാദത്തുമ്മിൽ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കും. അപ്പോൾ ഓൻ ഇങ്ങനെ ഇങ്ങനെ കിടക്കായിക്കട്ടോ. ഓൻ ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ അവളെന്ത് ചെയ്യും, ഓള് ഒഴിഞ്ഞെത്തൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഉറങ്ങി മാറി കിടക്കാണ്. ഓളെന്ത് ചെയ്യുന്നറിയാം, കാക്കുന്ന് നീച്ച് വന്നിട്ട് തലക്കം പാത്ത് വന്നിരിക്കും. കാരണം വെച്ചാൽ ഈ ബെഞ്ചിൻ്റെ ഇടയിലിരിക്കാനുള്ള സ്ഥലമല്ലേ, ഓൻ കിടന്നു കഴിഞ്ഞാൽ കറക്റ്റാണ് ആ ബെഞ്ച്. പിന്നെ അപ്പുറം ഇപ്പുറമാണ് നീളമുള്ളത്. പിന്നെ നീളത്തിൽ ആൾക്കാർക്ക് ഇരിക്കാനുള്ള ബെഞ്ചാണ്. പിന്നെ ഡെസ്ക് പോലത്തെ ഹൈറ്റില്ലാത്ത ബെഞ്ച്. അപ്പോൾ പിന്നെ തലക്കം പാത്തിരിക്കും. തലക്കം പാത്തിരുന്നിട്ട് ഇവളെന്ത് ചെയ്യും, ആ മുടിയിൽ ഇങ്ങനെ വിരലിട്ടിട്ട് ഇങ്ങനെ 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 നഖം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കും. അപ്പോൾ ഒന്നും മിണ്ടാടെ നിൽക്കുക. അപ്പടി ഇവളെന്ത് ചെയ്യും, ആ താടി ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കും. അപ്പോൾ അങ്ങനെ കണ്ണുറക്കും. കണ്ണുറന്ന് ഇങ്ങനെ ഓളെ നോക്കും. അപ്പോൾ സാബു എന്താടാ ഈ മിണ്ടാത്തെ? പറയും, ശാലിനി പൊയ്ക്കോ, എനിക്ക് തീരെ പറ്റില്ല കേട്ടോ, ഈ വന്നിരുന്നൊന്നും എനിക്ക് തീരെ പറ്റില്ല, വേഗം പൊയ്ക്കോ. ആ മനുഷ്യൻ വയ്യാത്തൊരു മനുഷ്യനാണ്. ഈ എൻ്റെ അടുത്തേക്ക് വന്ന് വിചാരിച്ചിട്ട് ആ മനുഷ്യന് വിഷമമൊന്നും ഉണ്ടാവില്ല. പക്ഷെങ്കിലും ഞാൻ ഇനി എന്തെങ്കിലും പറയണ കേട്ടിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന് വിഷമമാവും. അതുകൊണ്ട് ഈ വേഗം പൊയ്ക്കോ, വേഗം പൊയ്ക്കോ, എനിക്ക് എന്നെ കാണേ വേണ്ടാറ്. അപ്പോൾ ഓളവിടെ തന്നെ ഇരിക്കും കേട്ടോ. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് പിന്നെ ഓള് മുടി ഇങ്ങനെ ആക്കി കൊടുക്കും, ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കും. അപ്പോൾ ഓന് എന്തോ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെങ്കിൽ ഓന് ദേഷ്യം മാറണില്ല. ഓളെ ഒന്ന് കൊടുത്താലേ ഓന് ദേഷ്യം മാറുള്ളൂ. അപ്പടി ഓളറിയാം, സാബു എന്താടാ പിണങ്ങല്ലടാ, ഞാനങ്ങനെ പറഞ്ഞു പോയി. അവർ ദേ ശാലിനി, ഈ എൻ്റെ അടുത്ത് അധികം വർത്തമാനം പറയണ്ട, ഈ എന്നെ ഉറങ്ങിക്കിടന്ന് എന്നെ ഉണർത്തിയിട്ട് ഊണിതാന്ന് പറഞ്ഞ് വെച്ചിട്ട് ഊണില്ല എന്ന് പറയണ പോലത്തെ ഒരു സംഭവമാണ് ഈ ഇന്ന് രാവിലെ പറഞ്ഞത്. അതുകൊണ്ട് ഇനി ഈ എൻ്റെ അടുത്തൊന്നും സംസാരിക്കരുത്. കാരണം വെച്ചാൽ ഇനി എൻ്റെ മനസ്സിൽ ശാലിനി എന്നൊരു പെണ്ണ് ഇല്ലാന്ന് പറയുമ്പോൾ അവൻ്റെ വായ പൊത്തിയിട്ട് അവൻ്റെ മുഖത്തേക്ക് മുഖം വെച്ചിട്ട് എടാ അങ്ങനെ പറയില്ലടാ എന്ന് അവൻ്റെ കവളത്തേക്ക് മുഖം വെച്ചിട്ട് പറയും, പറയില്ലടാ സാബു എന്നറിയും. അപ്പം പറയും, പിന്നെ ഓളറിയും അങ്ങനെ പറയില്ലടാ, എൻ്റെ വിരലിൽ മോതിരിട്ട് തന്ന ചെക്കനല്ലേ എൻ്റെ ചെക്കനല്ലേ ഈ. അപ്പടി ഓൻ പറയും, ആ അപ്പടി ഓളെ കൈ കൊണ്ട് പിടിച്ചിങ്ങാട്ട് എന്ത് ചെയ്യും, ഓളെ കൈ മോതിരം ഒരൊറ്റ ഊരലൂരും ഊരി അവൻ പോക്കറ്റിലിട്ടിട്ട് പറയും, പിന്നെ പറഞ്ഞത് നന്നായി, ആ മോതിരത്തിൻ്റെ കാര്യം ഓർമ്മയില്ല, അതൊരു ബാധ്യതയായിട്ട് കിടക്കാനതാ കൈമേൽ നിറങ്ങാണ്ട് ഊരിങ്ങാണ്ട് അവൻ്റെ പോക്കറ്റിലിട്ടിട്ട് ഓൻ ചെയ്യും, ഓൻ്റെ മോതിരം വലിച്ചു ഊരിങ്ങാണ്ട് പോക്കറ്റിട്ട് ഇത് രണ്ടും കൂടി നാളെ ഞാൻ കൊണ്ടുപോയി വിൽക്കും, ഇനി ഇതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയും. അപ്പോൾ അവളറിയും, എന്താടാ അങ്ങനെ പറയില്ലടാ അറിയാം, അങ്ങനെ പറയില്ല, ഇനി എൻ്റെ ജീവിതത്തിൽ ശാലിനി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ഇനി ഇല്ല എന്ന് പറയാൻ പോകുന്നത്. പിന്നെ ഓളെന്ത് ചെയ്യുന്നറിയാം, അവൻ്റെ മുഖത്തേക്ക് മുഖം വെച്ച് മുഖത്ത് കിടന്നാൾ കിടന്നിട്ട് അവൻ്റെ വായ പൊത്തി പിടിച്ചിട്ട് പിന്നെ വായ മെല്ലെ തുറക്കും. ഇങ്ങനെ തുറന്നിട്ട് എന്ത് ചെയ്യും, ആ ചുണ്ടിലൊക്കെ ഉമ്മിട്ട് പറയും, അങ്ങനെ പറയില്ലടാ അങ്ങനെ പറയില്ലടാ, എൻ്റെ പെണ്ണല്ലടാ, ഞാൻ എൻ്റെ വിരലിൽ മോതിരം ഇട്ടിട്ടടാ, പൊടി ഈ പോ നിറഞ്ഞിട്ട് ഓളെ ഓട്ട് തള്ളും. തള്ളി പടന്നെ ഓളെന്ത് ചെയ്യുന്നറിയാം, പിന്നെ അവിടെ നിന്ന് നീക്കും. നീച്ചിട്ട് എന്ത് ചെയ്യും, ഓള് ആ നിലത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്നാൾ ഇങ്ങനെ ഇരുന്നിട്ട് ഓനെ ഇങ്ങനെ വട്ടം വയറിൻ്റെ അവിടേക്കാക്കി കൈയിട്ട് പിടിക്കും. പറയും, എന്താടാ സാബു അങ്ങനെ പറയില്ലടാ, പിന്നെ ഞാൻ പറഞ്ഞതിനൊക്കെ മാപ്പടാ, സോറിടാ, എൻ്റെ അച്ഛന് വയ്യാത്തതിനെ കൊണ്ടല്ലടാ ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞോളോ. എന്ത് ചെയ്യുന്നറിയാം, വയറിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കൈ ഷർട്ടിൻ്റെ ഉള്ളിൽ കൂടെ കൈയിടും, അവൻ്റെ നെഞ്ചത്തേക്ക് കൈ ഉണ്ടായ മടന്ന ചക്കൻ്റെ ഈ ഒരു കൈ കൂടെ ഊരി വലിച്ചിട്ട് പോടിയെന്ന് വൃത്തിയുടെ പെണ്ണ്. ചെക്കന് ദേഷ്യം, ചെക്കനാണെന്നുണ്ടെങ്കിലേ പെണ്ണ് ഇരുത്തേക്ക് വന്നിട്ട് പെണ്ണിൻ്റെ സ്മെല്ലും ഗന്ധമൊക്കെ ചെക്കനിങ്ങനെ മസ്ത് ഭ്രാന്ത് വരുന്നുണ്ട്. പക്ഷെങ്കിൽ അത് വെന്നോവല്ലോ വെച്ചിട്ട് പെണ്ണിനെ ചീത്തറിഞ്ഞ് ഒഴിവാക്കാം, അവൻ വിട്ടുകൊടുക്കില്ല എന്നുള്ളത്. പിന്നെ ഒരാണിനെ ഒരു പെണ്ണിനെ അങ്ങനെ അടിമയാക്കാൻ പറ്റില്ല ഓളെ ഗന്ധം കൊണ്ട് എന്നുള്ളതിൽ അങ്ങനെയൊക്കെ ചീത്ത അറിയാം. എന്നാലേ അവൾ പോകാൻ പറയണ്ടേ. എന്നിട്ട് ഇങ്ങോട്ട് കയ്യൊക്കെ ഇങ്ങോട്ട് ഊരി ഇവിടെ നിന്ന് അങ്ങോട്ട് കൈ ഊരി എടുത്ത് അങ്ങോട്ട് ഇട്ടാൾ. അപ്പോഴൊക്കെ ഓനെ ഓളെ ചേർത്ത് പിടിച്ച് കെട്ടി പിടിച്ച് അവിടെ കിടക്കണം എന്നൊക്കെ അവൻ്റെ മനസ്സാഗ്രഹിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവൻ അങ്ങനെയൊക്കെ ചെയ്യണേ. ചെയ്തിട്ട് പറയും, അവൻ പറയും എണീച്ച് പൊയ്ക്കോ പറയും. അപ്പോൾ ഓള് പോവാണ്ട് അങ്ങനെ ഇരിക്കും, അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ പറയും ഓൻ ചെയ്യും എണീച്ചിരിക്കും. എണീച്ചിരുന്നിട്ട് പറയും, ശാലിനി ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും, ഇറങ്ങിപ്പോണോ അല്ലെങ്കിൽ ഈ എണീച്ച് പോണോ? അപ്പോൾ ഓള് പറയും, ഓളെന്ത് ചെയ്യും, വേഗം നീങ്ങിയിരുന്ന് അവൻ്റെ മടിയിലേക്ക് ഇങ്ങനെ കൈ വെച്ചിട്ട് എന്താടാ ഈ അങ്ങനെ പറയണേന്ന് പറഞ്ഞാൽ അവനങ്ങനെ നോക്കുമ്പോൾ പറയും, ഓൻ ചെയ്യും ഓളെ കൈ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് എന്ത് ചെയ്യും, അങ്ങോട്ട് നീക്കും. നീച്ച് മുണ്ടൊക്കെ ഒന്ന് നേരെ മടക്കി ഉടുത്തിട്ട് ചെരുപ്പ് അങ്ങോട്ട് ഇടും. ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവാണെന്ന് പറഞ്ഞിട്ട് അവർ വേണ്ടടാ വേണ്ടടാ ഞാൻ പോയിക്കോളാടാ ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞ് കണ്ടിട്ട് ഓള് നീക്കും. ഓള് നീച്ചിട്ട് പിന്നെ അവൻ്റെ കൈ പിടിക്കും. അപ്പം കൈ അങ്ങോട്ട് വെടിച്ചാൾ വെടിച്ചിട്ട് അപ്പോൾ അറിയും, പോണ്ടടാ, ഈ അവിടെ ഇരുന്നടാ, ഈ അവിടെ കിടക്കടാ. ആ ഞാൻ കിടക്കുക എന്തെങ്കിലും ചെയ്തോണ്ട്. എന്താ അറിയില്ല, എൻ്റെ നമ്മളെ വീഡിയോക്ക് ഒരു ചാഞ്ചാട്ടവും നിർത്തലൊക്കെ ആയിപ്പോയിട്ടോ. അപ്പോൾ ഇവളറിയും, എന്താ പറ്റിയേ വീഡിയോയ്ക്ക് നോക്കട്ടെ, ഗാലറി നിറഞ്ഞു വൈകിപ്പോയിട്ടോ. അപ്പോൾ അതിന് പോയി റെഡിയൊക്കെ ആക്കി വന്നതാണ്. നമ്മൾ വീഡിയോയ്ക്കൊക്കെ ക്യാമറയ്ക്കൊക്കെ ഒരു മങ്ങലുണ്ട്, ഇനി അതൊന്ന് റെഡിയാക്കില്ല, എത്ര ക്ലാരിറ്റി മതി. നമ്മളെ കഥ അങ്ങനെ സൂചി പറഞ്ഞ് വരുമ്പോൾ അത് സ്റ്റോപ്പാക്കിയാൽ പിന്നെ അത് സ്റ്റോപ്പായ പോലെയാണ്. അങ്ങനെ ഇവളറിയും, പോണ്ടാടാ ഞാൻ പോയിക്കോളാറിനോള് ഇങ്ങനെ വാതിൽക്കൽ പോയി നിൽക്കും. ഇവർ പറയും, അവിടെ ഇരുന്നടാ പറയും. അപ്പോൾ പറയും, അത് ഞാൻ ഇരിക്കുക എന്തെങ്കിലും ചെയ്തോണ്ട് ഈ പൊയ്ക്കോ പറയും. അപ്പോൾ ഓളങ്ങോട്ട് പോകും. കറിയും ഞാൻ പോയാലേ ഇനിയിപ്പോൾ അവിടെ ഇരിക്കുള്ളൂ എന്ന്. അങ്ങനെ ഓളങ്ങോട്ട് പോകും. പോയാൽ ഓൻ എന്ത് ചെയ്യും, ആ വരാന്ത കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പോൾ ആ കട്ടുമ്മ കയറിയിരുന്ന് ഇങ്ങനെ കാണും, ജനൽ തുറന്നിട്ട് കേൾക്കും അങ്ങനെ നടക്കണത്. അപ്പോൾ വിചാരിക്കും ഞാൻ ഇവിടെ കിടക്കട്ടെ, എന്നാലേ ഇനിയിപ്പോൾ അവിടെ കിടക്കുള്ളൂ എന്ന്. അങ്ങനെ ഓള് മെല്ലെ കിടക്കും. കിടന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഓൾ അവിടെ കിടക്കണ കാണും. അങ്ങനെ അവൻ പോയി കണ്ടിട്ട് പുതച്ച് മൂടി ഇങ്ങനെ മലന്ന് കിടക്കട്ടോ. ഓനെന്തെന്നില്ലാത്ത മനസ്സമാധാനം കിട്ടും. പക്ഷേങ്കിൽ ഓനുണ്ടല്ലോ, ഓളെ ശാലിനീൻ്റെ ആ സ്മെല്ല് ഓൻ്റെ ഒരു വീക്ക്നെസ്സാണ്. പറയും, ഈ പെണ്ണ് എത്രയായി മര്യാദയ്ക്ക് വീട്ടിൽ പോയി കുളിച്ചിട്ട്, ഇവിടെ നിന്നുള്ള ലിംബ്യ കുളിക്കുകയാണ്, എന്നാലും വരെ ഈ കുട്ടിക്ക് എന്തോരം നല്ല ഗന്ധാണ്, ശാലിനിക്കൊരു വല്ലാത്ത ഗന്ധാണ്, അത് എൻ്റെ ജീവിതത്തിൻ്റെ ജീവനാഡിയാണ് എന്നൊക്കെ ഓന് തോന്നുക കേട്ടോ. പിന്നെ അവളെന്ന പെണ്ണില്ലാണ്ട് അവന് ജീവിക്കാൻ പറ്റൂല ഇനി എന്നൊക്കെ അവനറിയാം. പക്ഷെങ്കിൽ ഓളോട് അത്ര ദേഷ്യം കെട്ടി ഓളെ വായോണ്ട് ഇനി സാബു നമ്മൾ ഒരുമിക്കൂല എന്ന് പറഞ്ഞില്ലേ, അതോനെ സഹിക്കാൻ പറ്റാത്തതായതുകൊണ്ടാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്തത്. അങ്ങനെ അവന് ഉറക്കമൊന്നും വരികയല്ല കേട്ടോ. കുറേ അവള് ഉമ്മ വെച്ചതൊക്കെ ആലോചിച്ച് പിന്നെ മനസ്സിലൊരു ചെറിയ കുളിർമയും ചിരിയൊക്കെ വരും. ചീത്ത പറഞ്ഞ ആലോചിക്കുമ്പോൾ സങ്കടമൊന്നുമില്ല. ഇന്ന് രാവിലെ അവളെ പറഞ്ഞതിന് അത്ര ചീത്ത ഒക്കെ അത്യാവശ്യമാണെന്ന് അവന് തോന്നി. അവൻ്റെ മനസ്സ് എത്ര മുറിഞ്ഞിക്കണോ അതിൽ മുറിയിപ്പിക്കണോ ഓളെ മനസ്സിനെ എന്നാണോ അപ്പം വിചാരിച്ചത്. അങ്ങനെ അവന് ഉറക്കം കിട്ടില്ല കേട്ടോ. കൊതുവിൻ്റെ കടി ശരിക്കും കൊണ്ട് ചേച്ചിൻ്റെ പുറപ്പുണ്ടായിട്ട്. അങ്ങനെ ഒരു 2, 2:30 ആയപ്പോൾ മെല്ലെ എണീക്കും. എണീച്ചിട്ട് അവൻ എന്ത് ചെയ്യും, പിന്നെ അല്ല ഓ അപ്പം തന്നെ ഓള് പോയ പാടന്നെ എന്ത് ചെയ്യും, ഓൻ പോക്കറ്റിൽ നിന്ന് മോതിരം എടുത്ത് ഓൻ്റെ പിന്നെ പേഴ്സ് എടുത്തിട്ട് പേഴ്സ് അരയിലാച്ചിര അരയിന്ന് പേഴ്സ് എടുത്തിട്ട് മോതിരം രണ്ടും പേഴ്സിലിട്ടിട്ട് അരയെ ചിരിട്ടേക്കും കിടന്നുറങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ 2, 2:30 ആയപ്പോൾ ഓന് സമാധാനമല്ലേ. അങ്ങനെ ഓൻ എണീച്ചിട്ട് പേഴ്സ് തുറന്നിട്ട് മോതിരം എടുക്കും, ഓളെ മോതിരം എടുക്കും. എടുത്തിട്ട് മെല്ലെ അവിടെ വന്ന് നോക്കുമ്പോൾ അച്ഛനും മോളും പിന്നെ അച്ഛൻ നല്ല കുറുക്കം വലിച്ചുറങ്ങണുണ്ട്. പിന്നെ ശാലിനി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തലയ്ക്ക് കൈ വെച്ച് ഇങ്ങനെ കിടക്കായിരിക്കും, ഉറങ്ങുക, നല്ല ഉറക്ക. അപ്പോൾ എന്താ ഈ വിരൽ മെല്ലനെ ഈ വിരൽ കൈ ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ ഇങ്ങനെ വെക്കും. എന്നിട്ട് പിന്നെ ഓള് പിന്നെയും ഇങ്ങനെ കിടക്കും. ഒരു കൈ അവിടെ ഉണ്ടാവും, ഒരു കൈ അങ്ങോട്ട് എടുത്തിട്ടുണ്ടാവുള്ളൂ. ആ വിരലിൽ ആ മോതിരം ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് കൈക്ക് ഒരു ഉമ്മ എടുത്തിട്ട് മെല്ലനെ കൈ ഇടയിൽ ചീരി കൊടുക്കും. അപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ കൈ വെച്ചിട്ട് ഉറങ്ങിപ്പോയി. ഓള് കുറേ നേരം ഉറങ്ങാതെ കരഞ്ഞൊക്കെ കിടന്നിക്കണ്. അങ്ങനെ സബുന് പിന്നെ ഉറക്കേ കിട്ടിയില്ല, ഉറങ്ങിയതേ ഇല്ല അവൻ. കുറേ നേരം അവിടെ ബെഞ്ചിൽ അച്ഛനും മോളെയും നോക്കിയിരുന്ന് പിന്നെ പോയി കിടന്ന് പിന്നെ ഒരു 4, 4:30 ആയപ്പോൾ അങ്ങനെ പിന്നെ പോയി പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി വന്ന് പിന്നെ അപ്പോൾ വാസേട്ടൻ തങ്ങാണ്ട് പറഞ്ഞത്, മോനെ ഉറങ്ങി നീച്ചോ, ഇന്നലെ നേരത്തെ കിടന്നതിനെ കൊണ്ടായിരിക്കൂലേ? ആ നല്ലോ ഉറങ്ങിയോ? ഓ നല്ലോ ഉറങ്ങി വാസേട്ടാന്ന് പറയും. അടി ഉണ്ടായതും കച്ചറ ഉണ്ടായതൊന്നും വാസേട്ടൻ അറിഞ്ഞില്ല, അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. വൃത്തികെട്ട പെണ്ണേന്നൊക്കെ വിളിച്ചാൽ അതൊക്കെ ശാലിനിക്ക് എന്താ വെച്ചാൽ ശാലിനി അങ്ങനത്തെ പണി ചെയ്യും ചെയ്തല്ലോ. ഇങ്ങനെ കൈയൊക്കെ കൊണ്ടുപോയപ്പോൾ ആണ് ഓൻ അത് കൈ ഊരിട്ടാണ് വൃത്തികെട്ട പെണ്ണേന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഓനതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഓളെ മുന്നിൽ ഇഷ്ടപ്പെടാത്ത അരി പിന്നെ നടിച്ചതാണ്. അങ്ങനെ വാസേട്ടൻ ചോദിക്കും, എന്തേ ഇത്ര നേരത്തെ നീച്ചെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒന്നുമില്ല പറഞ്ഞ അങ്ങനെ ഒരു രണ്ടാളും കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ എന്നെ ചായയൊക്കെ വാങ്ങിക്കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഒരു 5, 6 മണിയാകുമ്പോഴത്തെ 5, 5:30, 5:45 ആറാകുമ്പോഴത്തേനും പോയി പിന്നെ ചായയും കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് അവിടുന്ന് കഴിക്കും. കഴിച്ചിട്ട് വരും. എന്നിട്ട് പറയും, എന്തേ മോനെ രണ്ട് പൊതിയാ? പറയും, ഞാൻ അവിടുന്ന് കഴിച്ചു വാസേട്ടാ. ആണോ, ആ എന്തേയാ? പറയും, പിന്നെ ഒന്നുമില്ല, ഇനിയും ആവാൻ നേരമുണ്ട് എന്ന് പറഞ്ഞ്, ആകണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ആയത് തന്നപ്പോൾ ഞാൻ അവിടുന്ന് കഴിച്ചു. എനിക്കൊരു വിശപ്പൊക്കെ ഉണ്ടേനി, ഇന്നലെ രാത്രി കഴിച്ച വിശപ്പ് കിട്ടില്ലേനില്ല മോനെ എന്നൊക്കെ അച്ഛൻ ചോദിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ അച്ഛൻ നീച്ച് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി വന്നിരുന്ന് അങ്ങനെ വർത്താനം ഒച്ചും വിളിയൊക്കെ ആയപ്പോഴത്തേന് ശാലിനി അറിഞ്ഞു. അവനെ ശാലിനി നീച്ച് മുടിയൊക്കെ വാരി മേലോട്ട് കൊണ്ടൊക്കെ കെട്ടി പിന്നെ സാബുനെ നോക്കണ്ട, സാബു നോക്കണേ ഇല്ലേ. അങ്ങനെ ഓള് കോൾഗേറ്റും ബ്രഷൊക്കെ എടുത്തുകൊണ്ടുപോയിട്ട് പല്ല് തേച്ച് പല്ലൊക്കെ തേച്ച് പല്ല് തേച്ച് കഴിഞ്ഞ് ഓള് ഇങ്ങനെ മുഖം ഇങ്ങനെ കഴുകുമ്പോല്ലേ മോതിരം ഇങ്ങനെ ഇങ്ങനെ ആയ പടന്നോള് നോക്കുമ്പോൾ മോതിരം കൈമല്ലേ. ഓളേക്ക് ഇതിപ്പോൾ മോതിരം എൻ്റെ കയ്യിൽ, ഇന്നലെ സാബു വാങ്ങില്ലേ ഇനി എൻ്റെ കൈമെന്ന്? ആ വാങ്ങിയല്ലോ, തപ്പെട്ട്. അപ്പോൾ അവളെ മനസ്സിൽ തപ്പെട്ട് എൻ്റെ കയ്യിൽ വന്നിട്ട് അങ്ങനെ അവള് വേഗം മുഖം കഴുകി സാബുൻ്റെ കൈമേൽ മോതിരം ഉണ്ടോ നോക്കാൻ വരിക. അപ്പോൾ വന്ന് നോക്കുമ്പോൾ അവള് സാബുൻ്റെ കയ്യിലേക്ക് നോക്കുമ്പോൾ അവൻ്റെ കയ്യിൽ മോതിരം ഉണ്ടാവില്ല. അപ്പോൾ ഒക്കെ ഒരു നിരാശയാവും കേട്ടോ, ഇത് ഇട്ടീനിയോ, ഇത് ഊരി വാങ്ങിനിയോ, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയായി. പക്ഷെ ഓക്കറിയാം ഓൻ ഊരി വാങ്ങിയെന്നുള്ളത്, അതിപ്പോൾ ഓൻ തന്നെ ആയിക്കും ഇട്ടത്, അറിഞ്ഞില്ലല്ലോ, ഉറങ്ങിപ്പോയല്ലോ, അതിടുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സന്തോഷമാവേനി എന്നൊക്കെ അങ്ങനെ വിചാരിക്കുക. അങ്ങനെ ചായയൊക്കെ കഴിച്ച് ഓള് കഴിക്കൊക്കെ വേണ്ട പറയുള്ള അവളറിഞ്ഞ് വീട്ടിലൊക്കെ പോയിട്ട് കഴിക്കുക. അച്ഛാ കൊണ്ടുവന്നല്ലേ കഴിക്കും മോളെന്ന് പറഞ്ഞപ്പോൾ ഓള് ഒരു വെള്ളപ്പം എങ്ങനെ തിന്ന് തിന്നില്ല വെച്ചിട്ട് ബാക്കി ഇനി വീട്ടിൽ നിന്നൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു 9:30 ആകുമ്പത്തിന് വേണു വരും, പിന്നെ ഉഷേച്ചി വരും. അങ്ങനെ ബാബു കട തുറക്കാൻ പോയി എന്ന് പറഞ്ഞാൽ അങ്ങനെ അവർ ഒരു 10, 10:30, 11 ആകുമ്പത്തിന് ഡിസ്ചാർജായി എല്ലാവരും കൂടി വീട്ടിലേക്ക് പോവാട്ടെ. നമ്മൾ സാബുമോ ഡ്രൈവ് ചെയ്തിട്ട് മുന്നിൽ വേണു ഇരിക്കും, ബാക്കിൽ അച്ഛനും അമ്മയും മോളും ഇരിക്കും. അങ്ങനെ ഒരു സാബുമോൻ്റെ കാറിൽ അങ്ങനെ വീട്ടിലേക്ക് പോവാം. സൗണ്ട് ഇല്ലല്ലേ? അപ്പൊ tata, bye bye, love you, ഉമ്മ. അപ്പൊ എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖനിദ്ര, ശുഭനിദ്ര, ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് നല്ല സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങിക്കോളും.
നല്ല പുലരിക്കായി കാത്തിരുന്നോളൂ. നല്ല പുലരി മാത്രം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്നും ഉണ്ടാവട്ടെ. സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവട്ടെ കേട്ടോ. അപ്പോൾ ടാറ്റ. ചക്കരമ്മ. എല്ലാവരും ഈ വീഡിയോ കണ്ടോ ഒന്ന് ലൈക്ക് ഇട്ട് പോയിക്കോളൂ നീ. ബായ്.